ഡി പൊന്ന പുന്നാര മോളെ, എന്ത് കണ്ടിട്ടാടി ഇപ്പൊ നീ ഈ കിടന്ന് നെകളിക്കുന്നത്? ഇവനെ കണ്ടിട്ടാണോ? എന്നാ നിനക്ക് അറിയോ, അടുത്ത ആഴ്ച ഇവന്റെ വിവാഹമാണ്. വേറെ ആരുമില്ല, ഇവന്റെ മുറപ്പെണ്ണുമായി. ആ വിവാഹത്തിന് സമ്മതവും മൂളിയിട്ടാ അവൻ നിനക്ക് മുന്നിൽ ഈ ആടി തിമിർക്കുന്നത്. ഭദ്രയുടെ പുച്ഛത്തോടെയുള്ള വാക്കുകൾ നേത്രയുടെ കാതുകളിലേക്ക് തീക്കനൽ പോലെ തുളച്ചു കയറുമ്പോൾ പൊള്ളിപ്പടഞ്ഞതുപോലെ മുഖമുയർത്തി ദക്ഷിണ നോക്കുമ്പോൾ അവിടെയും ഒരു തരം ഞെട്ടലായിരുന്നു. എന്താടി ഇപ്പൊ നിന്റെ നാവിറങ്ങിപ്പോയോ? അതിന് മറുപടി പറയാതെ അവന് മുന്നിലായി കൈകെട്ടിയെന്ന് നേത്ര. അപ്പോഴുള്ള അവളുടെ ആ ഭാവം മനസ്സിലാക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു ഭദ്രയ്ക്ക്. നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് കരുതിയത്? എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാ നേത്ര ഈ മനുഷ്യനെ തള്ളി പറയുന്നത് കരുതിയ നിങ്ങൾ? എന്നാ നിങ്ങൾക്ക് തെറ്റി. എന്നെക്കാളും നൂരട്ടി വിശ്വാസമാ നേത്രയ്ക്കിപ്പോ ദക്ഷിനെ. മിസ്റ്റർ ബദ്രിക്, ഇരു ചെവിയും തുറന്ന് കേട്ടോ, നിങ്ങളെ പോലെ നട്ടലില്ലാത്തവനല്ല എൻ്റെ ദക്ഷേട്ടൻ. ഇനി എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും എന്നെ വേണമെന്ന് വെക്കില്ല ഈ മനുഷ്യൻ. വെല്ലുവിളി പോലുള്ള അവളുടെ വാക്കുകൾക്ക് മുന്നിൽ തരിച്ചു നിന്നുപോയി ബദ്രി. എന്നാൽ ആകെ ഒരു തരിപ്പായിരുന്നു ദക്ഷിന് തോന്നിയത്. ഇനി ഒന്നും പറയാനില്ലെങ്കിൽ ഇറങ്ങി പോയിക്കൂടെ നിങ്ങൾക്ക്? ഈ മുഖം കാണുന്നത് പോലും എനിക്കിപ്പോ വെറുപ്പാണ്. അത് പറഞ്ഞവൾ വെട്ടിത്തിരിഞ്ഞുകൊണ്ട് വേഗത്തിൽ അകത്തേക്ക് കയറി പോകുമ്പോൾ ഭദ്രയുടെ കണ്ണുകൾ അവിശ്വസതയോടെ വന്നു നിന്നത് ദക്ഷിലാണ്. എന്നാൽ അവന്റെ കണ്ണുകൾ അകത്തേക്ക് കയറിപ്പോയ നേത്രയിലായിരുന്നു. ചുണ്ടുകൾ അവൾക്കായി പുഞ്ചിരി പൊഴിക്കുകയും കണ്ണുകൾ അവൾക്കായി നിറയുകയും ചെയ്യുമ്പോൾ തന്റെ തുടിച്ചുയർന്ന മനസ്സിനടക്കാൻ പാടുപെടുകയായിരുന്നു അവൻ. നീ ജയിച്ചു അല്ലേ ദക്ഷ്? എന്നെ തോൽപ്പിച്ചുകൊണ്ട് നീ ജയിച്ചു. തിരിച്ചറിയാൻ കഴിയാത്ത ഭാവത്തിൽ അവനത് പറയുമ്പോൾ ദക്ഷ ഒരു പുച്ഛത്തോടെ അവനെ നോക്കും. ഇവിടെയെങ്കിലും ഞാനൊന്ന് ജയിക്കേണ്ടടാ. പിന്നെ അവൾ പറഞ്ഞതൊക്കെ നീ കേട്ടല്ലോ അല്ലേ? ഇനി എൻ്റെ ഒരു സംസാരത്തിൻ്റെ ആവശ്യമില്ലെന്ന് അറിയാം. എങ്കിലും നീ കേട്ടോ, ഇനി ഒന്നിൻ്റെ പേരിലും ഈ ദക്ഷ അവളെ കൈവിടില്ല. അത്രയും വലിയ ഇഷ്ടമാണ് എനിക്കെൻ്റെ പെണ്ണിനെ. വാക്കിൽ നിറഞ്ഞ ഉറപ്പോടെ അവൻ്റെ മുഖത്ത് നോക്കി കണ്ണുകൾ മാറ്റാതെ ദക്ഷത പറയുമ്പോൾ ഒരു ചുവരിനപ്പുറം നിന്ന് നേത്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് ബദ്രി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ദക്ഷ പതിയെ അകത്തേക്ക് കയറി. വാതിൽപ്പടി കടന്ന് അകത്തേക്ക് കയറി മുന്നോട്ട് നടക്കവേ പെട്ടെന്ന് അവൻ്റെ ഇടത് കയ്യിലായി ഒരു പിടി വീഴുമ്പോൾ നേരിയ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി ദക്ഷ. കണ്ണുകൾ നിറച്ച് തനിക്ക് മുന്നിലായി നിൽക്കുന്ന തന്റെ പെണ്ണിനെ കണ്ട് അവൻ എന്തേന്ന് ചോദിക്കാൻ ഒരുങ്ങും മുമ്പേ അവനെ കെട്ടിപ്പിടിച്ചിരുന്നു അവൾ. അതേ നിമിഷം തന്നെ അകത്തേക്ക് നോക്കിയ ബദ്രിയിൽ ഈ കാഴ്ച പതിയുമ്പോൾ തന്റെ കണ്ണുകൾ അമർത്തി അടച്ചു കളഞ്ഞു അവൻ. നീ എന്ത് തീരുമാനിച്ചു ദക്ഷു? നമുക്ക് മുന്നിൽ സമയം അധികം ഇല്ലടാ. സോ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. നീലുവിന്റെ അല്പം ടെൻഷൻ നിറഞ്ഞ ശബ്ദം കേൾക്കെ ദക്ഷ അവളെ ഒന്ന് നോക്കി. ദക്ഷിന്റെ റൂമിലിരിക്കുകയാണ് അവരിരുവരും. വിവാഹത്തിന് ഇനി അധിക ദിവസമല്ല. ഇപ്പൊ തന്നെ അങ്കിൾ എന്നെ വിളിയോട് വിളിയാണ്, നിന്നെ കണ്ടോന്ന് ചോദിച്ചുകൊണ്ട്. അത് മാത്രല്ല, ഇനി ഇങ്ങനെ നിന്നിട്ടൊരു കാര്യമില്ല. ഉടനെ തന്നെ എന്തെങ്കിലും ചെയ്യണം നീ. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. സോ നമുക്ക് നാളെ തന്നെ തിരിക്കാം. അത് കേൾക്ക അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. എടാ, അപ്പൊ നേത്രയും കുഞ്ഞും? എനിക്കറിയാം ഇനി എന്താ വേണ്ടതെന്ന്. അത് കേൾക്കാൻ അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ മുഖത്ത് തെളിഞ്ഞ ഭാവത്തിൽ നിന്ന് തന്നെ അവൾക്ക് പലതും മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പൊ എങ്ങനാ, നാളെ തന്നെ പോവുകയല്ലേ ഇന്ദീവരം കോവിലേക്ക് ദക്ഷിൺ പ്രതാപ് വർമ്മ? വല്ലാത്തൊരു ഭാവത്തിൽ നീലത് ചോദിക്കുമ്പോൾ ചിരിയോടെ കണ്ണുകളൊന്ന് ചിമ്മിക്കാട്ടിയവൻ.
നേത്ര തന്റെ റൂമിൽ മോൾക്ക് ഭക്ഷണം കൊടുക്കുകയായിരുന്നു നേത്ര. ദക്ഷിന്റെ വിളിയിൽ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് എഴുന്നേറ്റു. നാളെ തന്നെ നമുക്ക് എൻ്റെ നാട്ടിലേക്കൊന്ന് പോകണം. അവിടെ ഒരു ഫംഗ്ഷൻ നടക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളവിടെ ഉണ്ടാകണം. മോർണിംഗ് 6-നാണ് ഫ്ലൈറ്റ്. അത് മാത്രം പറഞ്ഞുകൊണ്ട് അവളുടെ മറുപടിക്ക് കാക്കാതെ അവൻ തിരിഞ്ഞു നടക്കുമ്പോൾ നേത്ര അവന്റെ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. സാർ. അവളുടെ പിൻവിളിയിൽ ഒന്ന് തിരിഞ്ഞു നോക്കിയവൻ അവൾ വേഗത്തിൽ നടന്ന് അവന്റെ മുന്നിലായി എത്തി. സാർ, പെട്ടെന്ന് പോവുക എന്നൊക്കെ പറഞ്ഞ എനിക്കല്ല, ഞാൻ. നേത്രയ്ക്ക് കേട്ടതിന്റെ ഷോക്കിൽ ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവളുടെ അപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ദക്ഷ അവളുടെ ഇരു തോളിലുമായി കൈവച്ച് അമർത്തിക്കൊണ്ട് പറഞ്ഞു, നീ വരുന്നത് എന്നോടൊപ്പമാണ്, സോ ഒരു ടെൻഷനും വേണ്ട. പിന്നെ എന്നായാലും നമുക്ക് അങ്ങോട്ട് പോയേ മതിയാകൂ. അതും പറഞ്ഞവൻ പുറത്തേക്ക് പോകുമ്പോൾ അതേ നിൽപ്പ് തുടർന്നു അവൾ. പണം കൊണ്ടും പെരുമ കൊണ്ടും തലയുടെ ഉയർന്നു നിൽക്കുന്ന തറവാടാണ് ഇന്ദീവരം തറവാട്. ഭൂരിഭാഗം കുടുംബത്തെയും പോലെ സ്ത്രീകൾ അടുക്കളയിൽ തന്നെ തളച്ചിടുന്നതിനെതിരെന്നോണം അവരവരുടെ ഇഷ്ടങ്ങളും സ്വാതന്ത്ര്യത്തിനും വിടുന്നവരാണ് ഇന്ദീവരം തറവാട്ടുകാർ. പുരുഷന്മാർക്കുള്ള അതേ സ്ഥാനം സ്ത്രീകൾക്കും അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെയുള്ള ഓരോ പുരുഷ പ്രജകളെ പോലെ തന്നെ സ്ത്രീകളും. കേശവവർമ്മ ഭാര്യ ദേവയാനി. വലിയ ജമ്മിയായിരുന്നു കേശവവർമ്മ. ബിസിനസ്സും ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങളുള്ള ഒരാളാണ്. പക്ഷെ ദേവയാനി ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. മൂത്ത മകൻ പ്രതാപവർമ്മ, ഭാര്യ ശ്രീനിത്യ. ഇരുവർക്കും കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. ലോകം മുഴുവൻ പടർന്നു കിടക്കുന്നൊരു വലിയ സാമ്രാജ്യമാണ് PS construction. പ്രതാപവർമ്മയുടെ നിത്യശ്രീയുടെയും ഒരേയൊരു മകനായ ദക്ഷിൺ പ്രതാപവർമ്മയാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ സാരഥി. രണ്ടാമത്തെ മകൻ ദേവവർമ്മ, ഭാര്യ ചന്ദന. രണ്ട് ആൺമക്കളാണ് ഇവർക്ക്. മൂത്തത് അലോക് വർമ്മ, ഇളയവൻ അർജുൻ വർമ്മ. അലോക് IPS ആണ്, അർജുൻ ലോയറും ദേവനും ചന്ദനയും ജ്വല്ലറിയാണ്. മൂന്നാമത്തെ മകൾ ആശാദേവി, ഭർത്താവ് സേതുരാമൻ. ഇവർക്ക് ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ഒരുപാടിടങ്ങളിലായി പല രീതിയിൽ നിറഞ്ഞു നിൽക്കുന്ന ബിസിനസ്. ഇരുവർക്ക് രണ്ട് മക്കളാണ്, നീലാഞ്ജന എന്ന നീലുവും നിരഞ്ജന എന്ന അഞ്ജുവും. നീലാഞ്ജനയുടെ വിവാഹം കഴിഞ്ഞതാണ്. ഭർത്താവ് രോഹിത്, ലെക്ചററാണ് രോഹിത്. അതവരുടെ തന്നെ കോളേജിൽ. നീലിപ്പ് PG കഴിഞ്ഞ് നിൽക്കുന്നു. അഞ്ചിപ്പ് PGക്ക് പഠിക്കുന്നു. പഠിക്കാൻ മിടുക്കിയായത് കൊണ്ട് തന്നെ തുടർന്ന് പഠിക്കണമെന്ന് അവളുടെ ന്യായമായ ആഗ്രഹത്തെ ആവോളം സാധിച്ചു കൊടുക്കുവാണ് നാലേട്ടന്മാരും കൂടെ. ഇതൊക്കെയാണ് തറവാട്ടംഗങ്ങൾ. പഴയ കുടുംബ തറവാട് പൊളിച്ച് പുതിയ രീതിയിൽ പണി കഴിപ്പിച്ചത് ഇപ്പോഴത്തെ തലമുറയാണ്. അതും ആരും നോക്കി പോകുന്ന രീതിയിൽ. ഏതൊരു കാര്യത്തിനും ന്യായമായ തീരുമാനം മാത്രം എടുക്കുന്ന ആളാണ് കേശവൻ. പണത്തിന്റെ അഹങ്കാരം ലവലേശം പോലും ഇല്ലാത്ത മനുഷ്യൻ വാഴുന്ന ഇടമാണ് ഇന്ദീവരം തറവാട്. അതിരാവിലെ തന്നെ ഇരു കാറിലായി അവർ നാട്ടിലേക്ക് തിരിച്ചു. ദക്ഷിൺ നേത്രയും അല്ലിമോളും ദക്ഷിന്റെ കാറിലും നീലു അവളുടെ കാറിലും. നേത്ര ആകെ വല്ലാത്ത അവസ്ഥയിലാണ്. ടെൻഷനും പേടിയും അങ്ങനെ പലത്. ദക്ഷ അവളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ചൊന്നും പറയാൻ പോയില്ല. അല്ലിമോൾ എപ്പോഴത്തെയും പോലെ അവന്റെ മടിയിൽ തന്നെ ഇരിപ്പ്. ദൂരയാത്ര ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ ഭക്ഷണം കഴിക്കാനും പല ആവശ്യങ്ങൾക്കും നിർത്തി നിർത്തിയാണ് അവർ പോയത്. ഏകദേശം രാത്രിയോടടുപ്പിച്ചാണ് അവർ ഇന്ദീവരം തറവാട്ടിലെത്തിയത്. ദക്ഷൊക്കെ എത്തുന്നതിന് മുമ്പ് നീലവിടെത്തി കാര്യങ്ങളൊക്കെ ഏകദേശം അവതരിപ്പിച്ചു. എല്ലാവരും ഹാളിൽ അവർക്കായുള്ള കാത്തിരിപ്പാണ്. എന്നാൽ പലരിലും പല വികാരങ്ങളായിരുന്നെന്ന് മാത്രം.
താൻ എന്താലോചിച്ചിരിക്കുക? വീടെത്തി ഇറങ്ങുന്നില്ലേ? എന്തൊക്കെയോ കാര്യമായി ആലോചിച്ചുകൊണ്ടിരുന്ന നേത്രയെ ഉണർത്തിയത് ദക്ഷിന്റെ ശബ്ദമായിരുന്നു. അത് കേൾക്കി അവളൊരു പിടപ്പോടെ ചുറ്റും നോക്കി. കൊട്ടാരത്തിന് തുല്യമായ വീടായിരുന്നത്. വീടെന്നല്ല, കൊട്ടാരം എന്ന് തന്നെ പറയേണ്ടി വരും. വലുതും ചെറുതുമായ വാഹനങ്ങളും അത് പാർക്ക് ചെയ്യാനായി ധാരാളം പോർച്ച് സ്പേസും ഏക്കറോളം വിസ്തീർണം തോന്നിപ്പിക്കുന്ന ഇന്റർലോക്ക് മുറ്റവും പലതരം വർണ്ണങ്ങൾ നിറഞ്ഞ ലൈറ്റുകളും കൊണ്ടും വല്ലാത്തൊരു അന്തരീക്ഷം പോലെ തോന്നി അവൾക്ക്. അവളിൽ വല്ലാത്തൊരു ഭയം വന്ന് നിറയുമ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ആ നേരം കൊണ്ട് അവൻ്റെ കൈകൾ അവളെ ചേർത്ത് പിടിച്ചു. ഞാൻ കൂടെയുള്ളപ്പോൾ നിനക്കിനി ഭയം വേണ്ട നേത്ര. എൻ്റെ വീടാത്, ഇന്ന് മുതൽ നിന്റെയും. ഇവിടെ ആരും നിന്നെ നോവിക്കില്ല. ആ ഉറപ്പ് നിനക്ക് ഞാൻ തരാം. വല്ലാത്ത ഉറപ്പോടെ അവനത് പറയുമ്പോൾ വല്ലാത്തൊരു ആശ്വാസം വന്ന് നിറഞ്ഞവളിൽ ഒരു ചെറു പുഞ്ചിരി അവനായി കൈമാറുമ്പോൾ ദക്ഷി ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. മറു സൈഡിലായി ആ കുഞ്ഞിനെ വാങ്ങി തൻ്റെ തോളിലായി കിടത്തി. വാ, ഇറങ്ങി. അവൾക്കായി കൈ നീട്ടിക്കൊണ്ടത് പറയുമ്പോൾ നേത്ര അവൻ്റെ കയ്യിൽ മെല്ലെ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. ശേഷം ആ വീടിന്റെ പടികൾ മെല്ലെ കയറുമ്പോൾ ക്രമം തെറ്റി മിടിക്കുന്ന മിടിപ്പിനെ അടക്കാൻ പാടുപെടുകയായിരുന്നു. ദക്ഷിന്റെ കയ്യും പിടിച്ച് അകത്തേക്ക് വരുന്ന അവളിലായിരുന്നു ആ ഹാളിലുണ്ടായിരുന്ന ഓരോരുത്തരുടെയും കണ്ണുകൾ. അവളിലും അവന്റെ തോളിൽ കിടക്കുന്ന കുഞ്ഞിലും എല്ലാവരുടെയും കണ്ണുകൾ മാറി മാറി പതിഞ്ഞുകൊണ്ടിരുന്നു. മോളെങ്ങ് താ ദക്ഷു. നീലി വേഗം മുന്നോട്ട് വന്ന് കുഞ്ഞിനെയും വാങ്ങിക്കൊണ്ട് മുകളിലേക്ക് പോകുമ്പോൾ നേത്രയുടെ കണ്ണുകൾ അവൾക്ക് പിന്നാലെ പാഞ്ഞു. മൗനം തളം കെട്ടി നിന്ന ഹാളിൽ ആദ്യം ഉയർന്നത് ദക്ഷിന്റെ ശബ്ദമായിരുന്നു. നേത്രയുടെ കയ്യും പിടിച്ച് തൻ്റെ അച്ഛൻ്റെയും അച്ഛൻ്റെയും മുന്നിലായി വന്നു നിന്നവൻ. അച്ഛച്ച, ഇത് മനസ്സിലായി, നിന്റെ പെണ്ണല്ലേ. അവനെ പറയാൻ സമ്മതിക്കാതെ അയാൾ ഇങ്ങോട്ട് പറയുമ്പോ ഒന്ന് മൂളിയവൻ. നേത്ര പേടിയോട് അവന്റെ കയ്യിലായി അമർത്തി പിടിച്ചു നിന്നു. നീലുമെല്ലാം പറഞ്ഞു, ബാക്കി സംസാരിക്കാൻ നാളെയാക്കാം, യാത്രാക്ഷീണം കാണും, ഇപ്പൊ പോയി കിടന്നോളൂ. രണ്ടാളെയും ഒന്ന് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ അകത്തേക്ക് പോകുമ്പോൾ ദക്ഷ അടുത്ത് നിന്ന് തൻ്റെ അച്ഛനെ ഒന്ന് നോക്കി. അയാൾ തൻ്റെ മകനെ നേരെ കണ്ണു ചെമ്പി കാണിക്കുമ്പോൾ അവൻ അവളുടെ കയ്യും പിടിച്ച് വേഗത്തിൽ മുകളിലേക്ക് കയറി. ഏട്ടൻ എന്താ അവനോടൊന്നും പറയാത്തത്? 4 ദിവസം കഴിഞ്ഞ അവന്റെ വിവാഹമാണ്, അത് അഞ്ചുമോളോടൊപ്പം. നിത്യ തന്റെ ഭർത്താവിനോടൊപ്പം നീരസത്തിൽ തന്നെയാണത് ചോദിച്ചത്. ഇന്ത്യവരത്തെ കാരണവരൊഴികെ ബാക്കി എല്ലാവരും ഇപ്പൊ അവിടെയുണ്ട്. ഞാൻ എന്ത് വേണമെന്നാ താനീ പറയുന്നത്? അവനെയും ആ കുട്ടിയെയും ഇവിടെ നിന്ന് ഇറക്കി വിടണോ? വല്ലാത്ത ദേഷ്യം നിറഞ്ഞ ആ വാക്കുകളിൽ. ഏട്ടാ, ഏട്ടത്തി ഏട്ടത്തിയുടെ ടെൻഷൻ കൊണ്ട് പറയുന്നതാണ്, അതിന് ഏട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെടാതെ. പിന്നെ അത് മാത്രമല്ല, നാടൊട്ട് നമ്മുടെ പിള്ളേരുടെ വിവാഹം ക്ഷണിച്ചതുമല്ലേ. ആളുകളൊക്കെ വരുമ്പോൾ ഈ വിവാഹം നടക്കില്ലെന്നും അവനോടൊപ്പം ഒരു പെണ്ണ് വന്നിട്ടുണ്ടെന്നും എല്ലാവരും അറിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന് തന്നെയല്ലേ അതിൻ്റെ ദോഷം. ദേവൻ തൻ്റെ ഉള്ളു തുറക്കുമ്പോൾ അത് ശരിയാണെന്ന് അയാൾക്ക് തോന്നി. ഞാനിപ്പോൾ എന്ത് വേണമെന്നാ നിങ്ങളീ പറയുന്നത്? എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നാളെ നേരം വെളുക്കുമ്പോൾ അവനോട് തന്നെ ചോദിക്ക് എന്താ വേണ്ടതെന്ന്. അവൻ പറയട്ടെ അവൻ്റെ ഡിസിഷൻ, എന്നിട്ട് തീരുമാനിക്കാൻ നമുക്ക് ബാക്കി. സേതു മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. അയാളത് മൂളി സമ്മതിക്കുകയും ചെയ്തു. മുകളിലെത്തിയ ദക്ഷി നേത്രയെയും കൊണ്ട് തൻ്റെ റൂമിലേക്കാണ് പോയത്. പോകുന്ന വഴി അത്രയും ചുറ്റും പാഞ്ഞു നടക്കുകയായിരുന്നു അവളുടെ കണ്ണുകൾ. ആകെ വല്ലാത്തൊരു അത്ഭുതം പോലെ തോന്നി അവൾക്ക്. പുറത്തുനിന്ന് കണ്ടതിനേക്കാൾ കൂടുതൽ കൂടുതൽ മനോഹരമായ കാഴ്ചകളായിരുന്നു ഉള്ളിൽ. ഗ്ലാസ് കൊണ്ടുള്ള ഡോറുകളും പലതരം ആഡംബരം നിറഞ്ഞ ലൈറ്റുകളും മുകളിൽ തന്നെ ഒരു സൈഡിലായി പൂളും, മൊത്തത്തിലൊരു ലക്ഷറി ലുക്ക്.
ഇതാണ് നമ്മുടെ റൂം. അവന്റെ ശബ്ദമാണ് ചുറ്റും നോക്കുന്ന തിരക്കിൽ നിന്നും അവൾ അങ്ങോട്ട് നോക്കാൻ പ്രേരിപ്പിച്ചത്. ഒരു വേള അവളുടെ കണ്ണുകൾ മിടിഞ്ഞു പോയി. അത്രയും ആഡംബരവും വലുപ്പവും നിറഞ്ഞ റൂമായിരുന്നത്. എന്താടോ ഇഷ്ടായില്ലേ? അവളുടെ ആ നിൽപ്പ് കണ്ട് അവനൊരു കുറുമ്പോടെ ചോദിക്കുമ്പോൾ അവളൊന്ന് കൂർപ്പിച്ച് നോക്കി അവന്. അതിനവൻ മറുപടിയായി എന്തോ പറയാനൊരുങ്ങുമ്പോൾ നീല് പുറത്തേക്ക് വരുന്നത്. ദക്ഷമോളെ കുഞ്ഞു ബെഡിൽ കിടത്തിയിട്ടുണ്ട്, നിങ്ങൾ ഫ്രഷായി കിടന്നോ. Good night. Good night Nethra. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് പോയി. അകത്തേക്ക് വാടോ. ദക്ഷ അകത്തേക്ക് കയറിയിട്ട് നേത്ര വല്ലാത്ത മടിയോട് അവിടെ തന്നെ നിന്ന് താളം ചവിട്ടി. താനെന്താ കയറുന്നില്ല? തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ നേത്ര മുഖം താഴ്ത്തി അവിടെ തന്നെ നിന്നു. നിന്ന് താളം ചവിട്ടാതെ ഇങ്ങോട്ട് വാ പെണ്ണേ. അവളെ വലിച്ചകത്തേക്ക് കയറ്റിക്കൊണ്ട് ഡോർ ലോക്ക് ചെയ്തു അവൻ. നേത്ര ഞെട്ടലോട് അവൻ ഉറ്റു നോക്കുമ്പോൾ ദക്ഷ പതിയെ അവൾക്ക് അരികിലേക്ക് നടന്നു. കൂടാതെ അവനിട്ടിരുന്ന ഷർട്ടിന്റെ ഓരോ ബട്ടണും അയക്കുകയും ചെയ്തു. ഉള്ളിലൂടെ ഒരു വിറയിൽ പായുന്നതിനൊപ്പം അറിയാതെ തന്നെ പുറകിലേക്ക് ചുവടുകൾ വെച്ചു അവൾ. ഒടുവിൽ ഗ്ലാസ് ഡോറിലായി ഇടിച്ചു നിൽക്കുമ്പോൾ ഒന്ന് കിടുങ്ങി അവൾ. അപ്പോഴേക്കും ദക്ഷ അവൾക്ക് അരികിലായി എത്തിയിരുന്നു. പേടി തോന്നുന്നുണ്ടോ നേത്ര? അവളുടെ നെറ്റിയിൽ നെറ്റി മുടിച്ചുകൊണ്ട് അവനത് കേൾക്കുമ്പോൾ മറുപടിയൊന്നും പുറത്തേക്ക് വരാതെ നിന്നുപോയി അവൾ. നമുക്കിടയിൽ ഭയം എന്തിനാ നേത്ര? എന്റേതല്ലേ നീ, ഈ ദക്ഷിന്റെ മാത്രം. ഇരു കയ്യാലും അവളുടെ കഴുത്തിലും കവിളിലും അമർത്തിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ പിടഞ്ഞുകൊണ്ട് കണ്ണുകൾ ഉയർത്തി നോക്കി അവന്. അവളിലേക്ക് മുഖമടുപ്പിച്ച് ആ പുരികക്കൊടികൾക്ക് നടുവിലായി ചുണ്ടും നാവും ചേർത്ത് അമർത്തി ചുംബിക്കുമ്പോൾ അവനിലേക്ക് ചേർന്ന് നിന്നു അവൾ. താൻ പോയി ഫ്രഷ് ആയിക്കോ, അതാ ബാത്റൂം. അവൻ അവളിൽ നിന്നും അകന്ന് മാറിക്കൊണ്ട് പറയുമ്പോൾ നേത്രൊന്നും തലയാട്ടിക്കൊണ്ട് ചുറ്റും നോക്കി. ശേഷം അവൻ്റെ മുഖത്തേക്കും ഡ്രസ്സും ടവലും ഒക്കെ ആ ഷെൽഫിലുണ്ട്, ആവശ്യമുള്ളത് എന്താന്ന് വെച്ചാൽ താനെടുത്തോ. അവളുടെ മനസ്സറിഞ്ഞ പോലെ അവൻ പറയുമ്പോൾ അവൾ വേഗം അവിടേക്ക് നടന്നു. ശേഷം അതൊന്ന് തുറക്കുമ്പോൾ അതിനകത്തിരിക്കുന്ന സാധനങ്ങൾ കണ്ട് അവൾ ഞെട്ടി. പലതരം ഡ്രസ്സുകൾ, സാരി, ധാവണി, midi, top, palazzo, jeans, T shirt, skirt, അങ്ങനെ ഒരുപാട് ഒരുപാട്. മറു സൈഡിലായി ഉള്ളിലിടാൻ ആവശ്യമുള്ളതെല്ലാം ഉണ്ട്. എല്ലാം നീലും ആളെ വിട്ട് വാങ്ങിപ്പിച്ചതാ ഇന്നലെ തന്നെ. താൻ വരുന്നത് അറിഞ്ഞ് പിന്നെ സൈസൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. തെറ്റാൻ വഴിയില്ല, കറക്റ്റാകും, I promise. Daksha അവൾക്ക് പിറകിലായി വന്ന് ആദ്യം മുറക്കുകയും അവസാനം പതുക്കെയുമായി പറയുമ്പോൾ പിടപ്പോട്ടിട്ടിരുന്ന ധാവണി സ്കാർട്ടിൽ അമർത്തി പിടിച്ചിരുന്നു അവൾ. പിന്നെ വേഗം കയ്യിൽ ആദ്യം തടഞ്ഞ ധാവണിയും ബാക്കി എന്തൊക്കെയോ എടുത്തുകൊണ്ട് അവനെ തള്ളി മാറ്റി ബാത്റൂമിലേക്ക് ഓടുമ്പോൾ ചുണ്ടിൽ വിരിഞ്ഞ കള്ളച്ചിരിയോടെ നിന്നു അവൻ. നേത്ര കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ ദക്ഷ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. അവനിറങ്ങിയതും ദക്ഷ അവളെ നോക്കിക്കൊണ്ട് ഫ്രഷാകാനായി കയറി. ആ സമയം കൊണ്ട് നേത്ര ആ റൂം മുഴുവൻ നോക്കിക്കണ്ടു. ഒറ്റ നോട്ടത്തിൽ തന്നെ 10 പേർക്ക് ഒന്നിച്ച് കഴിയാനുള്ള വലിയ റൂമായി തോന്നി അവൾക്ക്. കുറച്ചു സമയം എല്ലാം നോക്കി നിന്ന ശേഷം അവൾ ആകെ ആശയക്കുഴപ്പത്തിലായി. ഇനി എന്ത് ചെയ്യണമെന്നോ എവിടെ കിടക്കണമെന്നോ അവൾക്ക് അറിയില്ലായിരുന്നു. മോള് വലിയ ബെഡ് കിടക്കുന്നതിൻ്റെ അറ്റത്തുള്ള കുഞ്ഞു ബെഡിലായി നല്ല ഉറക്കത്തിലാണ്. നേത്ര ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. താനിതുവരെ കിടന്നില്ലേ? പെട്ടെന്ന് പുറകിൽ നിന്ന് കേട്ട ദക്ഷിന്റെ ആ ശബ്ദത്തിൽ നേത്ര ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവളുടെ കണ്ണുകളൊന്ന് മിടിഞ്ഞു വന്നു. വെറുമൊരു ടവൽ മാത്രം കൊടുത്തുകൊണ്ട് തൻ്റെ മുന്നിൽ നിൽക്കുന്നവനെ കാണുകയെ വല്ലാത്തൊരു വെപ്രാളം വന്ന് നിറഞ്ഞു അവളിൽ.
എന്നാൽ അത് കാണുക ദക്ഷിന് ചിരിയാണ് വന്നത്. എങ്കിലും അവനത് പുറമെ കാണിച്ചില്ല. നേത്ര വേഗം അവനിൽ നിന്ന് മുഖം തിരിക്കുമ്പോൾ ദക്ഷിടാനുള്ള ഡ്രസ്സും എടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. അല്പനിമിഷം കഴിഞ്ഞ് അവൻ ഇറങ്ങുമ്പോൾ നേത്ര അതേ നിൽപ്പ് തന്നെയായിരുന്നു. അവൻ ക്രാബ് കൊണ്ട് തലമുടി സെറ്റ് ചെയ്ത ശേഷം അവൾക്ക് അരികിലേക്ക് വന്നു. ഞാനെടുത്ത് കെടുത്തിയാലേ താൻ കിടക്കുമെന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മടിക്കാതെ പറയണം കേട്ടോ, ഞാൻ ഓക്കെയാണ്. അവൾക്ക് പിന്നിലായി വന്ന് കുസൃതിയോട് അവനത് പറയുമ്പോൾ നേത്ര ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. എന്നാൽ അതിനു മുന്നേ ദക്ഷ അവളെ കൈകളിൽ കോരിയെടുത്തിരുന്നു. ഏയ് എന്തേ ഇത്? അവളൊന്ന് വിറച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. എന്നാൽ അവനത് കാര്യമാക്കാതെ ബെഡിൻ്റെ അടുത്തേക്ക് വന്ന് അവൾ ആ ബെഡിലായി കിടത്തി. അവിടെ കിടക്ക്, കുറെ നേരം കൊണ്ട് ഞാൻ നോക്കുക അവിടെ ഒരു താളം ചവിട്ടല്. അവളെ ഒന്ന് നോക്കി കൂർപ്പിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ നേത്ര ചമ്മലോട് മുഖം തിരിച്ച് കണ്ണുകൾ അടച്ച് കിടന്നു. അല്പനിമിഷം കഴിഞ്ഞ് തനിക്കരികിലായി അവൻ കിടക്കുന്നതും മുഖം ചരിച്ച് തന്നെ നോക്കുന്നതും അവൾ അറിയുന്നുണ്ടായിരുന്നു. ഒരു വേള അവൻ്റെ ആ സാമീപ്യം അവളെ തളർത്തി. മെല്ലെ അവൻ്റെ അരികിൽ നിന്ന് നീങ്ങാൻ അവൾ തുടങ്ങുമ്പോൾ അവളുടെ കൈകളിലായി അവൻ്റെ പിടി വീണു. നേത്ര പിടപ്പോട് അവനൊന്ന് നോക്കി. എന്നിൽ നിന്നും അകലാനല്ല, എന്നിലേക്ക് അടുക്കാനാണ് നീ ശ്രമിക്കേണ്ടത് നേത്ര. നഷ്ടപ്പെട്ട നമ്മുടെ നാളുകൾ തിരികെ എടുക്കാൻ ഞാൻ മാത്രമല്ല, നീയും പരിശ്രമിക്കണം. ഈ ദക്ഷിന്റെ മാത്രമാകാൻ. തനിക്കരികിലേക്ക് തിരിഞ്ഞുകൊണ്ട് അവൻ മെല്ലെ പറയുമ്പോൾ ആ വാക്കുകളിൽ പതുങ്ങിയവൾ. ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല, എന്തോ ഒരു ഭയം. ആഗ്രഹിക്കുന്നതൊക്കെ നഷ്ടപ്പെടാറാണ് പതിവ്. ഒന്നുകൂടെ താങ്ങാൻ എനിക്ക് വയ്യ. അവളത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഇടറിപ്പോയി ആ വാക്കുകൾ. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എന്നാൽ നിമിഷ നേരം കൊണ്ട് ദക്ഷ അവളെ വലിച്ച് തന്നെ നെഞ്ചിലേക്ക് ചേർത്തിരുന്നു. നേത്രമൊന്ന് ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞതല്ലടി നീ ഇനി ദക്ഷിന്റെയാണെന്ന്, ഒന്നിനു വേണ്ടിയും ദക്ഷിണി നിന്നെ ഉപേക്ഷിക്കില്ലെന്ന്. എന്താ അവനെ പോലെയാണോ നീ എന്നെയും കാണുന്നത്? ആണോ എന്ന് ദേഷ്യം കൊണ്ട് അവൻ അലറുമ്പോ പേടി കൊണ്ട് വിറച്ചു പോയി നേത്ര. നിമിഷ നേരം കൊണ്ട് ആ മാറിലേക്ക് വീണവൾ പൊട്ടിക്കരയുമ്പോൾ തന്റെ ദേഷ്യം എങ്ങോ പോയി മറയുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുനീർ തന്റെ നെഞ്ചിനെ നനയ്ക്കുമ്പോൾ കണ്ണുകൾ അടച്ച് ദീർഘമായി നിശ്വസിച്ചു അവൻ. ശേഷം അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. കരയിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ആരോടോ എന്നുള്ള നിന്റെ ഈ പെരുമാറ്റം സഹിക്കാൻ വയ്യാത്തോണ്ട് പറഞ്ഞു പോയതാ. കരയണ്ട, I am sorry. അവനെ ബാക്കി പറയാൻ സമ്മതിക്കാതെ വിരലുകളാൽ അവന്റെ ചുണ്ടുകൾക്ക് തടസ്സം തീർക്കുമ്പോൾ ദക്ഷ അവളുടെ കണ്ണുകളിലേക്കൊന്ന് നോക്കി. വേണ്ട, തെറ്റ് എന്റെയാ. എനിക്കറിയാം എന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. അതിനൊരു ശതമാനം പോലും ഞാൻ തിരികെ തരുന്നില്ല എന്നും. പക്ഷെ എന്നറിയോ, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. ഒത്തിരി ഒത്തിരി ആഗ്രഹമുണ്ട് ഈ നെഞ്ചി ചേർന്ന് കിടക്കാൻ, എൻ്റെ മാത്രമാണെന്ന് എല്ലാവരോടും പറയാൻ, നിങ്ങളുടെ മാത്രമായി ജീവിക്കാൻ, ഈ എന്നെ തന്നെ നിങ്ങൾക്ക് തരാൻ. പക്ഷെ ഉള്ളിലിരുന്ന് ആരോ പറയും പോലെ ഞാൻ ഏട്ടന് ചേരില്ലെന്ന്, എന്നെപ്പോലെ ഒരു രണ്ടാം കെട്ടുകാരി. പറഞ്ഞു തീരും മുന്നേ അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞ് അവൾക്ക് മുകളിലേക്ക് വന്നുകൊണ്ട് ആ കവിളിലായി കുത്തിപ്പിടിച്ച് അവളുടെ അധരങ്ങളെ കവർന്നെടുത്തു അവൻ. നേത്രാകെ പിടഞ്ഞു വിറച്ചു പോയി. കണ്ണുകൾ മിടിഞ്ഞു വന്നു അവളുടെ. അവന് കീഴിലായി കിടന്ന് വല്ലാതെ പിടഞ്ഞു അവൾ. എന്നാൽ ദക്ഷ അതൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ ചൊടികൾ ആഞ്ഞു നുണഞ്ഞു. ഏതോ ഒരു നിമിഷത്തിൽ അവളുടെ കണ്ണുകൾ കൂമ്പിയടയുന്നതും പിടച്ചിലുകൾ അവസാനിപ്പിച്ച് തന്നിലേക്ക് ചേരുന്നതും അവൻ അറിയുന്നുണ്ടായിരുന്നു. അവളുടെ ചുണ്ടുകളുടെ മാധുര്യത്തിൽ അവന്റെ മിഴികൾ പതിയടഞ്ഞു. അധരങ്ങൾ അവളുടെ ചുണ്ടുകളെ മുഴുവനായും പൊതിയുമ്പോൾ കൈകൾ അവളുടെ ഉടുപ്പിലേക്ക് തെന്നി നീങ്ങി. അറിഞ്ഞുകൊണ്ട് തന്നെ ആ ധാവണി വലിച്ചു മാറ്റിക്കൊണ്ട് അവിടെ ഒന്ന് അമർത്തുമ്പോൾ പിടഞ്ഞു പോയവൾ.
ഒരു ചെറിയ മൂളിൽ അവളിൽ നിന്നും ഉയർന്നു. തന്റെ കൈകൾ കൊണ്ട് അവന്റെ കൈകളെ തടയാൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ ആഴത്തിൽ അവന്റെ കൈകൾ അവിടെ അമർന്നു. ചുണ്ടുകൾ കടന്ന് നാവിലേക്ക് അവന്റെ ചുംബനം നീങ്ങുമ്പോൾ വിറച്ചുകൊണ്ട് അവന്റെ ഷർട്ടിലായി അമർത്തി പിടിച്ചു നേത്ര.